ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനം കാഴ്ചവെച്ച വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങളോടൊപ്പം വിൻസെന്റ് പോളിനെ സംബന്ധിച്ച് സംസാരിക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഏതൊരു ക്രൈസ്തവൻ്റെയും ലക്ഷ്യം ആത്മരക്ഷ പ്രാപിക്കുക എന്നുള്ളതാണ്. ആത്മരക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ പ നാൽപ്പത്തിയാറ് വരെ വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അന്ത്യവിധിയെ സംബന്ധിച്ചുള്ള വളരെ വ്യക്തമായ ചിത്രം. ജനതയെ ചെമ്മരിയാടുകളായിട്ടും കോലാടുകളായിട്ടും വേർതിരിച്ച് ഇടത്തും വലത്തുമായിട്ട് നിർത്തിക്കൊണ്ട് തൻ്റെ വലതുവശത്ത് നിൽക്കുന്നവരോട് ദിവ്യനാഥൻ പറയുന്നുണ്ട്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കുവാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടു. അതിനാൽ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ നിങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചാലും. ഇത് കേട്ടപ്പോൾ വലതുവശത്ത് നിൽക്കുന്നവർ ദൈവത്തോട് ചോദിച്ചു, ഞങ്ങളെപ്പോഴാണ് ഇതെല്ലാം ചെയ്തത്? ദൈവം മറുപടി പറഞ്ഞു, എൻ്റെ ഈ എളിയ ഒരു സഹോദരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ഇത് ചെയ്തത്. ഉത്കണ്ഠാപൂർവം ഇടതുവശത്ത് നിൽക്കുന്നവർ ദൈവത്തെ നോക്കി തങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി യേശുനാഥൻ അവരോട് പറഞ്ഞു, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കുവാൻ തന്നില്ല. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചില്ല. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ടില്ല. ഈ വാക്യത്തിൽ നിന്നും വളരെ വ്യക്തമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരർത്ഥമുണ്ട്. കേവലം തെറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല പാപം എന്ന് പറയുന്നത്. നന്മ ചെയ്യാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ നിഷേധിക്കുന്നതും പാപമാണ്. നന്മ ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങൾ നിഷേധിച്ചതിൻ്റെ പേരിൽ നമുക്ക് പറ്റിയിരിക്കുന്ന ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ തിരിച്ചറിഞ്ഞ് അത് തിരുത്തുക എന്നുള്ളത് ഒരു യഥാർത്ഥ ക്രൈസ്തവൻ്റെ ഉത്തരവാദിത്തമാണ്, അവൻ്റെ കടമയാണ്. ഈ തിരിച്ചറിവാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കാതൽ. ഇതായിരിക്കണം നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മുഖമുദ്ര. ഫ്രഞ്ച് വിപ്ലവകാലത്ത് വിശ്വാസങ്ങളെ തച്ചുടച്ചുകൊണ്ട് കടന്നുപോയ ജനക്കൂട്ടം ഒരു വിശുദ്ധൻ്റെ തിരുസ്വരൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി കൈകൂപ്പി നിന്നു. അത് മറ്റാരുമായിരുന്നില്ല, സമാനതകളില്ലാതെ ഉപവിപ്രവർത്തനങ്ങൾ നടത്തിയ വിശുദ്ധ വിൻസെന്റ് പോളായിരുന്നു. വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നാൽ അദ്ദേഹം കൈവയ്ക്കാത്ത ഉപവിയുടെ മേഖലകളില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ വിൻസെന്റ് പോള്. തെരുവിൽ കിടന്ന അനാഥ ശിശുക്കളെയും വിധവകളെയും സംരക്ഷിക്കുകയും തെരുവിലെ മൃതശരീരങ്ങൾ അടക്കം ചെയ്യുന്നതിനും പാവപ്പെട്ടവരിൽ ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്തുന്നതിനും വൈദികരുടെ നവീകരണത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രവർത്തിക്കുന്നതിനും അടിമകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനും അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. എന്തിനേറെ തരിശുഭൂമിയായി കിടന്ന സ്ഥലങ്ങൾ വിളഭൂമിയാക്കി മാറ്റുന്നതിൽ പോലും സുദീർഘമായ പങ്ക് വഹിച്ച ഒരാളാണ് വിശുദ്ധ വിൻസെന്റ് പോൾ. വളരെയേറെ പ്രവർത്തനങ്ങളുടെ പേരിൽ വിശ വിൻസെന്റ് പോൾ സ്വന്തം ജീവിതം ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ഈ ലോകത്തിൽ നിന്നും വിടവാങ്ങി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴില് അദ്ദേഹം വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഈ വിശുദ്ധൻ്റെ ചൈതന്യത്തിൽ തുടങ്ങിയിരിക്കുന്ന പ്രസ്ഥാനങ്ങൾ ഒട്ടനവധിയാണ്. മറ്റൊരു വിശുദ്ധൻ്റെയും പേരിൽ ഇത്രയധികം ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾ ലോകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിശുദ്ധ വിൻസെന്റ് പോള് സ്വന്തം കീർത്തിക്ക് വേണ്ടിയിട്ടോ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല തൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ മുഖസ്തുതിയേക്കാൾ നല്ലത് കൈകാലുകൾ ബന്ധിച്ച് അഗ്നികുണ്ഡത്തിലേക്ക് എറിയപ്പെടുന്നതാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്രമാത്രം ആത്മാർത്ഥമായിട്ട് ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച വിശുദ്ധനെ എത്ര സ്തുതിച്ചാലാണ് മതിയാകുക. വിപ്ലവാനന്തര ഫ്രാൻസിൽ വിശ്വാസം വളരെയധികം ക്ഷയിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ സോർബോൺ യൂണിവേഴ്സിറ്റിയിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥിയായ ഫെഡറിക് ഒസാനാം അദ്ദേഹത്തിന് അവിടുത്തെ രീതികളോട് പൊരുത്തപ്പെടാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. വിശ്വാസത്തെ എതിർക്കുന്ന ഒരു കൂട്ടം സഹപാഠികളോട് പ്രത്യയശാസ്ത്രപരമായി സംവ സംവേദിച്ചും അവരുമായിട്ട് ചർച്ച ചെയ്തും അദ്ദേഹം മുന്നോട്ട് നീങ്ങി. ചർച്ചകളിലെല്ലാം അവരെ പരാജയപ്പെടുത്താനായിട്ട് ഫെഡറിക്കിനും കൂട്ടുകാർക്കും സാധിച്ചു. എന്നാൽ അപ്പോഴെല്ലാം ഒരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ടായിരുന്നു: ക്രിസ്തീയ ഉപരിപ്രവർത്തനങ്ങളെല്ലാം വളരെ നല്ലതാണ്, നല്ല നല്ല ആശയങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം, പക്ഷേ ഇന്ന് ഇന്നത്തെ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു, അത് കാണിച്ചു തരിക. ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ ഫെഡറിക് ഒസനാമും സഹപ്രവർത്തകരും ഒരു നിമിഷം പകച്ചു നിന്നുപോയി. വിശ്വാസം പ്രകടനാത്മകമാണെന്ന് തിരിച്ചറിഞ്ഞ അവർ വിശ്വാസം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംഘടന രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് രൂപീകരിക്കപ്പെട്ട ആ സംഘടന പിന്നീട് വിശുദ്ധ വിൻസെന്റ് പോളിൻ്റെ സ്വർഗീയ മാധ്യസ്ഥം സ്വീകരിച്ചുകൊണ്ട് സെൻറ്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി എന്ന് അറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ അന്തർദേശീയ ആത്മായ സംഘടനയായി സെൻറ്റ് വിൻസെന്റ് പോൾ സൊസൈറ്റിയെ പ്രഖ്യാപിച്ചു. ഇന്ന് ലോകമെമ്പാടും നൂറ്റി എൺപത്തി അൻപത്തിയഞ്ചോളം രാജ്യങ്ങളിൽ എട്ട് ലക്ഷത്തിലധികം പ്രവർത്തകരുമായി കോടാനുകോടി രൂപയുടെ പ്രവർത്തന പദ്ധതികളുമായിട്ട് വിൻസെന്റ് പോൾ സൊസൈറ്റി എന്ന അൽമായ സംഘടന വളരെ ഭംഗിയായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് വിൻസെന്റ് പോൾ സൊസൈറ്റി പ്രവർത്തകൻ്റെ ലക്ഷ്യം? ഏതൊരു ക്രൈസ്തവനെയും പോലെ നിത്യരക്ഷ പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു വിൻസെൻഷ്യൻ പ്രവർത്തകൻ്റെയും ലക്ഷ്യം. നിത്യരക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നിയമജ്ഞൻ ക്രിസ്തുവിനോട് ചോദിക്കുന്നു, നിത്യരക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അതിന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം യേശുനാഥൻ മറുപടി പറയുന്നുണ്ട്, നിന്റെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. വളരെ വ്യക്തമാണ് ഈ വചനങ്ങൾ. ആദ്യ ഭാഗത്ത് പൂർണ്ണമായും ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതും രണ്ടാം ഭാഗത്ത് തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതുമാണ് വ്യക്തമാകുന്നത്. ദൈവസ്നേഹവും പരസ്നേഹവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ദൈവസ്നേഹവും പരസ്നേഹവും. ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്നേഹ പ്രവർത്തനം. ദൈവസ്നേഹം നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രതിഫലിക്കുന്ന പ്രതിഫലിപ്പിക്കുന്ന ഒരു രീതിയാണ് പരസ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പരസ്നേഹ പ്രവർത്തനമാണ് വിൻസെന്റ് പോൾ സൊസൈറ്റി വിഭാവനം ചെയ്യുന്നത്. ആദിമ ക്രൈസ്തവ സഭയുടെ പങ്കുവയ്ക്കലിൻ്റെ അരൂപി, മറ്റുള്ളവരുമായിട്ട് തൻ്റെ സമയവും സമ്പത്തും പങ്കുവയ്ക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരാണ് വിൻസെൻഷ്യൻ പ്രവർത്തകർ. വളരെ ചുരുക്കി പറഞ്ഞാൽ ഒരു ഉത്തമ ക്രൈസ്തവനായി ജീവിക്കാനുള്ള കർമ്മ പരിപാടിയാണ് വിൻസെന്റ് പോൾ സൊസൈറ്റി പ്രവർത്തനം എന്ന് നമുക്ക് വളരെ ലളിതമായിട്ട് പറയാൻ സാധിക്കുന്നു. പാവങ്ങളിൽ ക്രിസ്തുവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് തങ്ങളാൽ കഴിയുന്നതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ ഗുണപരമായ മാറ്റത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തകരാണ് വിൻസെൻഷ്യൻ പ്രവർത്തകർ. നമ്മുടെ വിശ്വാസം പലപ്പോഴും പ്രകടനാത്മകമാണ്. വിശ്വാസം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കാനായിട്ട് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ ലോകം വളരെ അസംതൃപ്തമാണ്. ഇഷ്ടപ്പെട്ടതെല്ലാം നേടിയെടുക്കുക എന്നുള്ളതല്ല സംതൃപ്തി, അത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ നമ്മൾ മറന്നുപോകുന്നു. മറ്റുള്ളവരെ അംഗീകരിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വീടുകളിലെല്ലാം പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ സമൂഹത്തിലെ പ്രശ്നങ്ങളുടെ പ്രധാന കാരണം ഈ അംഗീകാരത്തിൻ്റെ കുറവാണ്. മാതാപിതാക്കളെ മക്കളെ അംഗീകരിക്കുന്നില്ല, മക്കളെ മാതാപിതാക്കളെ അംഗീകരിക്കുന്നില്ല, ജീവിത പങ്കാളിയെ അംഗീകരിക്കുന്നില്ല, ബന്ധപ്പെട്ടവരെ അംഗീകരിക്കുന്നില്ല, സുഹൃത്തുക്കളെ അംഗീകരിക്കുന്നില്ല. മറ്റുള്ളവരെ അംഗീകരിക്കാൻ അവരിലും ദൈവത്തിൻ്റെ പ്രതിച്ഛായ കാണാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് നമുക്ക് നന്മയുള്ള മനുഷ്യരായിട്ട് മാറാനായിട്ട് സാധിക്കുക.